ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് വാവക്ക് പോളിയോ കൊടുക്കാനല്ലേ? എന്താണ് പോളി എന്താണ് പോളിയോ?
ആ പോളിയോ.
ആ പോളിയോയും പിന്നെ അതുപോലെ ഇനി ഇവളെ ഇവളെ കാണിക്കേണ്ട ദിവസം കൂടിയാണ്. ഇനി പോളിയോ വെക്കുമ്പോ എന്തൊക്കെ ലെവലെന്ന് അറിയില്ല അല്ലേ? ജല പിടിച്ചു കൊടുക്കേണ്ടത്?
ഞാൻ ചെറുപ്പില്ല, എനിക്ക് പേടിയാ.
ഏ ആരാ പിടിച്ചു കൊടുക്കണ്ടേ?
ആ ആ ഞാൻ എനിക്ക് പേടിയാ.
തമാശല്ല, ഇപ്പൊന്നും അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഉമ്മ ഞാൻ ചത്തു അപ്പൊ നാലാട് അറ്റാക്ക് വന്നിട്ട്.
ഉമ്മമാരെന്നെ പിടിച്ചെടുക്കണം.
ഉം അതാണ് ഉമ്മമാരനെ പിടിച്ചു കൊടുക്കാൻ തരാം പോളിയോ വെക്കുമ്പോ. ഉം.
അമ്മോ ഞാൻ വെറിച്ചില്ലാണ്ടോ.
അങ്ങനെ
അല്ല, ഞാൻ നേരെ പോളിയോ വെക്കണ കണ്ടിട്ടില്ല.
അമ്മമാരാണ് പിടിച്ചെടുക്കുക.
ഉം.
പിന്നെ പിടിക്കണം.
എന്നാ കേറി. അപ്പൊ നമ്മള് പോണത് ശാന്തി ഹോസ്പിറ്റലിൽ കേട്ടോ. എവിടെയാണ്?
അപ്പൊ എല്ലാരും ചോദിക്കും എന്തിനാ ശാന്തിയിലേക്ക് ഒന്നിനെ കാണിക്കാൻ കേട്ടോ. ഞാൻ കാണിച്ച ഡോക്ടർ നാപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ,
ആ അത് ശരിയാ, പോളിയോ വെക്കാൻ വേണ്ടിട്ട് മാത്രം പോവല്ല, പിന്നെ ഇവിടെ ഇവിടെ കാണിക്കാനുള്ള സമയം ആയിക്കണം.
ഒരു മാസത്തിനുള്ളിൽ കാണിക്കാൻ പറഞ്ഞ
അപ്പൊ കഴിഞ്ഞിക്കണ.
സമയം കഴിഞ്ഞിക്കണ്.
ആ അപ്പൊ അങ്ങനെ പോവാം. എന്നാ കമോ. ഇതാരാ ചളിയാക്കി ഇതിനൊക്കെ? പൂച്ചേ
ഞാന് ഞാൻ കേറിയത് അതിലൂടെയാ.
ഇതന്നെ ആവും.
എങ്ങനെ ഇടുന്നത് ഇങ്ങനത്തെ വലിയ ബാഗൊക്കെ കൊറവാണ്.
എങ്ങനെ പിന്നെ ടൂറാണല്ലോ പോണത്. അല്ല, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ പിന്നെ ഓളത്ത് ബാഗ് ഉണ്ട്. അപ്പൊ ആ ബാഗില് കൊള്ളണില്ല.
ചെറിയ ബാഗാ.
മീൻസ് കുട്ടിയുടെ ഡ്രസ്സാണെങ്കിലും പിന്നെ ടർക്കി അങ്ങനത്തെ എന്തൊക്കെ ഉണ്ട്.
തെറിക്കോ ഇന്നലെ പണി പാളി.
ഉം.
ഇന്നലെ പോയപ്പോ ഞാൻ ഒരു ഡ്രസ്സ് എടുത്തിട്ടില്ലേനു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഇന്ന് രണ്ട് ഡ്രസ്സും ഒരു ടെർക്കിയും പമ്പേഴ്സും പിന്നെ ഓളെ ക്രീമും ക്രീമും ഇതൊക്കെ ഞാൻ എവിടെ പോവാണെങ്കിലും എടുത്ത് പിടിക്കലുണ്ട്, വൈപ്സും ഇതൊക്കെ.
ഉം. ഉം.
ഇല്ലെങ്കില് പണി പാളും.
ഇത് കാറിന്റെ പോലെ ചളി ആയിക്കണോക്ക.
മഴ പെയ്തില്ലേ?
എവിടെ ലസമോളെ എടുത്തു, ലസമോളെ എടുത്തു.
ടെർക്കില്ലേ എന്താ സീനെന്നറിയോ? ടെർക്കിട്ടിട്ട് അതിന് വേര് ടെർക്കിട്ടിട്ട് അതിനെന്തൊക്കെയോ ആവുന്നുണ്ട്.
കുഴപ്പമില്ല, എന്നാലും ഇട്ടളാം, അതുവരെ ഇട്ടളാം.
വെയിലുള്ളൂല കുഞ്ഞിന്. അതാ മോ പാവണ്ടാവും, കണ്ണ് കാണിച്ചെടുക്കാൻ അങ്ങനെ ഇഷ്ടല്ല.
പൂച്ച മനസ്സേ എന്താ? അങ്ങനെ ഒരിക്കൽ കൂടി ശാന്തി ഹോസ്പിറ്റലിലേക്ക് വരേണ്ടി വന്നിരിക്കുകയാണ്.
ഇനിയിപ്പോ ഒന്നുമില്ല.
ഇനി വരേണ്ടി വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ പഠിച്ചവൻ്റെ അടുത്തട്ടോ. മീൻസ് ഓളെ കാര്യം അമീന ഡോക്ടർ ആയതുകൊണ്ട് കൂടുതൽ അവിടെ കാണിക്കണല്ലേ നല്ലത്. അപ്പൊ പിന്നെ അങ്ങനെ പോകുന്നത്.
ഉമ്മ ബോറില്ലല്ലോ?
ഇവിടെ ആണെങ്കിലോ വണ്ടി നിർത്താൻ പോലും സ്ഥലമല്ല, ഒടുക്കത്തെ തിരക്കാ അല്ലേ?
ബോറുണ്ടോ എനിക്ക്?
പിന്നെ ബോറിന്റെ കല്യാണത്തിനാണല്ലോ പോണത്.
എന്താ പറയുന്ന തള്ളച്ചിനോട്ടാക്കിയ ഞാൻ
അപ്പൊ തള്ളന്നല്ലേ ഒരു കുട്ടിയുടെ മോളെ, അല്ല കുട്ടിയുടെ ഉമ്മയില്ലേ?
കുട്ടിയുടെ മോളെ ബസ്സിന്റെ മോളെ.
അല്ല അത്ര. ആദ്യം എവിടേക്ക് പോണ്ട്? പന്ത്രണ്ടേ മുക്കാലിന് എത്താൻ പറഞ്ഞാണ്. പന്ത്രണ്ടേ മുക്കാലിന്. ഇപ്പൊ സമയം എത്ര? ഒന്നര.
യെസ്, ഒന്നര.
എത്ര?
അങ്ങനെ ജിൽഷാക്കൊക്കെ ടൈം റെഡി ടൈമിൽ ജിൽഷാക്ക വരും.
ഉം അവിടെ കിട്ടും. അതിനുള്ളിൽ എന്താ അത്? മറ്റേ ഹംസക്കാന്റെ പേഴ്സ് തുറന്ന മാതിരി വേണ്ടതും വേണ്ടാത്ത എല്ലാ കടലാസും ഉണ്ടല്ലോ ഇതില്. പാൻ കാർഡ് മുതല്
നിംസ് ആടുണ്ട്, നോക്കട്ടെ.
കിട്ടോ?
അറിയില്ല. കിട്ടിട്ടോ, ലീസ്റ്റാ കിട്ടി. ഞാൻ പോയതുകൊണ്ട് നേരത്തെ കിട്ടി.
അല്ലേ കിട്ടൂലേ?
അലി കിട്ടൂല, തരൂല. അലി പന്ത്രണ്ട് മുക്കാലിനെത്താൻ പറഞ്ഞിട്ട് ഒരു മണിക്ക് എത്തി എങ്ങനെ തരിക? ഇവിടെ ഉണ്ടേ നല്ല സുഖം. ഓരോന്നും ഇങ്ങനെ മേടിച്ചോണ്ടോ. Thank you. മിഠായി എത്ര റുപ്യ?
ഏ എല്ലാം കൂടിയോ?
എത്രയായി? ഏ എത്ര റുപ്യ ഇതിന്?
ഇതിനോ പത്ത്.
ആ പത്തോ? പത്തുള്ളൂ. ഇപ്പൊ ലാഭാട്ടോ. എന്താണ് ഡോക്ടർ എന്താണ്?
തുന്നൊക്കെ മൊത്തം ഉണങ്ങിക്കും പോലെ കുഴപ്പമൊന്നുമില്ല.
തുന്നൊക്കെ ഉണങ്ങി. അത് ചിലപ്പോ എന്റെ ഓട്ടം ചാട്ടം കൊണ്ട് ഉണങ്ങിയതായിരിക്കും അല്ലേ? ഞാൻ പേടിച്ചിട്ടോ, സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. കാരണം നമ്മളിങ്ങനെ ഇതാക്കുന്നോണ്ട് ഇനി എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ലല്ലോ. എന്നിട്ട് ബാക്കി പറ. അപ്പൊ തുന്നൊക്കെ ഉണങ്ങിക്കണു.
എന്നിട്ട് എന്ത് ഒരു പ്രശ്നമല്ല.
പിന്നെ
പിന്നെ അതേപോലെ വെയിറ്റ് വെക്കാത്ത വെച്ചാണെങ്കിൽ വെയിറ്റ് കൂടും.
അല്ല, വെയിറ്റ് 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 ഇല്ലാന്ന് എല്ലാരും പറയുന്നുണ്ട്.
ഓളെ ഡ്രസ്സ് ക്ലീൻ ആക്കണം.
അല്ല, എന്റെ കോലം കണ്ടിട്ട് വെയിറ്റ് ഇല്ലാന്ന് എല്ലാരും പറയുന്നുണ്ട്. അത് എൻ്റെ അടുത്തുള്ള പ്രശ്നം തന്നെ സമ്മതിച്ചില്ലേ? ഏഹ് ഫുഡ് കഴിക്കാത്തോണ്ട് ഇതുണ്ടല്ലേ, ഇങ്ങനത്തെ ഓരോന്ന് മാത്രം കുടിച്ചാൽ അതിനനുസരിച്ച് ഇപ്പം കൊടുന്നു കൊടുക്കുകയും ചെയ്യും.
എന്താ ഡോക്ടർ ഡോക്ടർ തന്നെ ഏ ഡോക്ടർ തന്നെ
എന്താ രസല്ലേ?
നാരങ്ങ സോഡ.
സോഡ, നാരങ്ങ സോഡ. രസല്ല.
അതങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ ഉപ്പ് മധുരം ഉണ്ടാവും, ഉപ്പുണ്ടാവുമ്പോ.
വാ, ഓളെ ക്ലീൻ ആക്കണം.
പിന്നെ ഇനി കുട്ടിനെ പോളിയൊന്നും കൊടുക്കണില്ല അല്ലേ?
ഏ
അതിന്റെ സമയം കഴിഞ്ഞില്ലേ?
ഓ
കുട്ടി കുട്ടിന്റെ പോളിയോ കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കണം. അപ്പൊ ഞാൻ അത് നടക്കൂല. ഇനി അത് ഇനി ഓല് വെച്ചോളൂ. നാളെ ഞാൻ ഇന്ന് പോവും, എന്നിട്ട് ഓല് വെച്ചോളൂ ഇനി ബാക്കി.
പോണ്ട വെയിലാ.
എന്നാ നിങ്ങളവിടെ നിന്നോ, എന്നാ വാ.
ഞാനും വരാം.
എന്നാ മോനിസോടെ അടുത്ത് നിന്നോ.
കറിയില്ല.
തരുമോന്നറിയില്ല. എങ്ങനെ?
പിന്നെ കാൽസ്യത്തിന്റെ ഗുളിക കുടിക്കാന്.
ആ ഏ കാൽസ്യത്തിന് ഗുളി കുടിച്ച വെയിറ്റ് വെക്കുന്ന ആരാ പറഞ്ഞെ?
അപ്പൊ ഞാൻ വെയിറ്റ് വെച്ചോളും. ഞാന് അതിനില്ലേ, എനിക്ക് ആദ്യം അറുപത്തൊന്ന് കിലോനാ ഉള്ളത്, ഇപ്പോഴും അറുപത്തൊന്ന് കിലോനാ ഉള്ളത്.
ആ തിന്നാ തിന്നാ ഉം ഉം
ഞാൻ എന്ത് ചെയ്യാനാ തടിക്കാത്തത്? തിന്നാ ഞാൻ നല്ലോണം തിന്നുന്നുണ്ട്.
തിന്നാത്തോണ്ട്
നിങ്ങൾ കണ്ടിക്കല്ലോ ഇന്നലെ ബിരിയാണി തിന്നത്.
ബിരിയാണി അങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
ബിരിയാണി തിന്നാൻ പാടില്ല അങ്ങനെ ഇങ്ങനെ.
അതിൻ്റെതായ ഫുഡുകളുണ്ട്, ആ ഫുഡുകളെ തിന്ന, അല്ലാണ്ട് ബിരിയാണി അല്ല തിന്നേറ്റുണ്ട്. ഏ
ഞാൻ മരുന്ന് കഷായം കുടിക്കലുണ്ട്. അങ്ങനെ കുടിക്കാൻ പറ്റും. കഷായം കഴിഞ്ഞാ പിന്നെ അരിഷ്ടം, അരിഷ്ടം കഴിഞ്ഞാ പിന്നെ അതിലേഹ്യം.
ഉം ഇജ്ജ് മറ്റേ ചോറും തിന്നില്ല.
പിന്നെ ഓ ഉലുവ ചോറോ തിന്ന് മോനെ.
എന്താ അതിന്റെ പേര്? ആ ഉലുവ ചോറൊക്കെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ മറ്റേ ഞാൻ ലമ്മസിനെ പായസം പോലെ വെച്ച് തരാൻ പറഞ്ഞു. എന്നാലും എങ്ങനെ തിന്ന് ഇറക്കിടാലോ.
കുടിച്ചിടാലോ അല്ലേ?
ഉം.
ഗൈസ്, അങ്ങനെ ജിൻസിയുടെ ആഗ്രഹം പ്രമാണിച്ച് എന്ത് കഴിക്കാനാ നിൽക്കണേ?
മന്തി.
ഇവനെ ഞങ്ങള് വരുന്ന വഴിക്ക് എടുത്താ. ഇവനെ ഞങ്ങക്ക് കളഞ്ഞു കിട്ടിയതാ. അത് പിന്നെ പഞ്ചായത്തിലെല്ലാ ആളെ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇവിടെ നമ്മളത് ഇട്ടിട്ടുണ്ട്. അപ്പൊ ചോറൊക്കെ പത്തിട്ടോ മന്തി എത്തിക്കണേ.
അവരെ യൂട്യൂബിലിടാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. പേരെന്താ?
ദിൽഷ.
ഏ ദിൽസ.
ദിൽഷ.
ഓക്കെ, എന്റെ പേര്?
തൊയ്യബ്.
തൊയ്യബ്,
താഹ.
ത്വാഹ, യാസിൻ,
യാസിൻ.
ദിൽ.
ദിൽന. ദിൽന അല്ലേ? ആ ഓക്കെ. അപ്പൊ നീ കാണാം കേട്ടോ. കറങ്ങാറിങ്ങിക്കാണല്ലേ? എക്സാം ഒക്കെ കഴിഞ്ഞോ? ആ. അപ്പൊ ഇൻഷാല്ല ഞാൻ വീട്ടിലെത്തി. അപ്പൊ ഇൻഷാല്ല അപ്പൊ പെങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. ഏഹ് അപ്പൊ ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അടുത്ത അടിപൊളിക്ക് വീഡിയോ തരാം. അതൊരു ബൈ.